അനുഗ്രഹിക്കപ്പെട്ട ഈ ദിവസത്തിനായി പിന്നെയും ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം പത്ത് മുതലുള്ള വാക്യങ്ങൾ നാം ഇങ്ങനെ വായിക്കുന്നു. ഒരു ശബത്തിൽ അവൻ ഒരു പള്ളിയിൽ ഉപദേശിച്ചു കൊണ്ടിരുന്നു. അവിടെ പതിനെട്ട് സംവത്സരമായി ഒരു രോഗാത്മാവ് ബാധിച്ചിട്ട് ഒട്ടും നിവരുവാൻ കഴിയാതെ കൂനിയായ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. യേശു അവളെ കണ്ടടുക്ക വിളിച്ചു, സ്ത്രീയെ, നിന്റെ രോഗബന്ധനം അഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ് അവളുടെ മേൽ കൈവച്ചു. അവൾ ക്ഷണത്തിൽ നിവർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തി. യേശു ശബത്തിൽ സൗഖ്യമാക്കിയതുകൊണ്ട് പള്ളിപ്രമാണി നീരസപ്പെട്ട പുരുഷാരത്തോട്, വേല ചെയ്യുവാൻ ആറ് ദിവസമുണ്ടല്ലോ, അതിനകം വന്ന് സൗഖ്യം വരുത്തിച്ചുകൊള്ളുവീൻ, ശബത്തിൽ അരുത് എന്ന് പറഞ്ഞു. കർത്താവ് അവനോട്, കപടഭക്തിക്കാരി, നിങ്ങളിൽ ഓരോരുത്തൻ ശബത്തിൽ തന്റെ കാളയെയോ കഴുതയെയോ തൊട്ടിയിൽ നിന്ന് അഴിച്ചുകൊണ്ടുപോയി വെള്ളം കുടിപ്പിക്കുന്നില്ലയോ? എന്നാൽ സാത്താൻ പതിനെട്ട് സംവത്സരമായി ബന്ധിച്ചിരുന്ന അബ്രഹാമിന്റെ മകളായ ഇവളെ ശബത്ത് നാളിൽ ഈ ബന്ധനം അഴിച്ചുവിടേണ്ടതല്ലയോ എന്നുത്തരം പറഞ്ഞു. അവൻ ഇത് പറഞ്ഞപ്പോൾ അവന്റെ വിരോധികളെല്ലാവരും നാണിച്ചു. അവനാൽ നടക്കുന്ന സകല മഹിമകളാലും പുരുഷാരമൊക്കെയും സന്തോഷിച്ചു. Praise the Lord. പ്രിയമുള്ളവരെ, ഈ ഭാഗത്ത് നാം കാണുന്നത് കർത്താവായ യേശു കൂനിയായിരിക്കുന്ന ഒരു സ്ത്രീയെ സൗഖ്യമാക്കുന്നതായിട്ടാണ്. സുറിയാനി സഭയുടെ ക്രമമനുസരിച്ച് വലിയ നോയമ്പിന്റെ ദിവസങ്ങളിൽ ഓരോ ഞായറാഴ്ചകളിലും വായിക്കുന്ന ഏവങ്കേലിയം ഭാഗങ്ങളിൽ ഈ ഭാഗത്തിന് പിതാക്കന്മാർ വളരെയധികം പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. വലിയ നോയമ്പ് ആരംഭിക്കുമ്പോൾ ഒന്നാമത്തെ ഞായറാഴ്ച വായിക്കുന്ന ഏവങ്കേലിയോൻ കർത്താവായ യേശു വെള്ളത്തെ വീഞ്ഞാക്കുന്നതാണ്. രണ്ടാമത്തെ ഞായറാഴ്ച കുഷ്ഠരോഗിയെ സൗഖ്യമാക്കുന്നതും, മൂന്നാമത്തെ ഞായറാഴ്ച തളർവാദ രോഗിയെ സൗഖ്യമാക്കുന്നതും, നാലാമത്തെ ഞായറാഴ്ച പുറജാതി സ്ത്രീക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുന്നതും, അഞ്ചാമത്തെ ഞായറാഴ്ച വിശുദ്ധ സഭയുടെ ക്രമീകരണമനുസരിച്ച് കൂനിയായിരിക്കുന്ന ഈ സ്ത്രീയെ സൗഖ്യമാക്കുന്ന ഈ ഏവങ്കേലിയം ഭാഗമാണ് വായിക്കുന്നത്. വളരെയധികം പ്രധാനപ്പെട്ട മർമ്മങ്ങൾ ഇതിൽ നാം കാണുന്നു. ഞാൻ പലപ്പോഴും നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതുപോലെ കർത്താവായ യേശുവിൻ്റെ ഉപദേശം വാക്കുകളിൽ മാത്രമായിരുന്നില്ല, അവൻ പ്രവൃത്തികളിൽ കൂടിയും ഉപദേശത്തെ കാണിച്ചു കൊണ്ടിരുന്നു. ഇതാ നോക്കൂ, ഈ സ്ത്രീ ഇപ്പോൾ നിൽക്കുന്നത് ദൈവാലയത്തിലാണ്. അവൾ അബ്രഹാമിന്റെ മകളാണ്. ജന്മം കൊണ്ട് അബ്രഹാമിന്റെ മകൾ, ആ പാരമ്പര്യം അവകാശപ്പെടാൻ കഴിയുന്നവളാണ്. നല്ല പാരമ്പര്യമുള്ളവളാണ്. അബ്രഹാമിന്റെ മകളെന്ന് പേരുള്ളവളാണ്. അവൾ പള്ളിയിലാണ്, അവൾ ആരാധനയിലാണ്, എങ്കിലും അവൾ ബന്ധനത്തിലാണ്. പ്രിയ സഹോദരങ്ങളെ, നമ്മിൽ പലരും അങ്ങനെ ആയിരിക്കാം. ഒരുപക്ഷെ നല്ല പാരമ്പര്യം കാണും, നല്ല പേര് കാണും, നല്ല കുടുംബത്തിൽ പിറന്ന ആളായിരിക്കും, എല്ലാവർക്കും മതിപ്പുള്ള ആളായിരിക്കും, പള്ളിയിൽ സ്ഥിരമായി പോകുന്ന ആളായിരിക്കും, ആരാധനയിൽ മുൻപന്തിയിലായിരിക്കും. പക്ഷെ നോക്കൂ, ഇതെല്ലാം ഉണ്ടായിരുന്ന ഈ സ്ത്രീ നാം വായിക്കുന്നു, അവൾ കൂനിയായിരുന്നു.
നമ്മളിൽ പലരും ഇപ്രകാരം കൂന് ബാധിച്ചവരാണ്. ഇവൾ ശരീരത്തിൽ കൂന് ബാധിച്ചു മനുഷ്യനെന്ന് പറയുമ്പോ വിശുദ്ധ പൗലോസ് ശ്ലീഹ തെസലോനിക്കക്കാർക്ക് ലേഖനം എഴുതുമ്പോൾ പറയുന്നു, നിങ്ങളുടെ ആത്മാവും ദേഹിയും ദേഹവും. മനുഷ്യനെന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ശരീരം മാത്രമല്ല പ്രിയമുള്ളവര്. മനുഷ്യനെന്ന് പറയുമ്പോൾ അവന്റെ ദേഹവുമുണ്ട്, അവന്റെ ദേഹിയുണ്ട്, അവന്റെ ആത്മാവുണ്ട്. ശരീരത്തിൽ കൂന് ബാധിച്ച ഈ സ്ത്രീയെ നാം ഇവിടെ കാണുമ്പോൾ, പരിശുദ്ധാത്മാവ് നമ്മളെ ഈ ചിത്രം വരച്ചു കാണിക്കുമ്പോൾ നമ്മളിൽ പലരും ഒരുപക്ഷെ മനസ്സിൽ കൂന് ബാധിച്ചവരും ആത്മാവിൽ കൂന് ബാധിച്ചവരും ഒക്കെ കാണും. എല്ലാത്തരം കൂനുകളെയും സൗഖ്യമാക്കുവാനാണ് യേശു കർത്താവ് വന്നത്. അവൻ തന്റെ അജണ്ട, ഭൂമിയിലേക്ക് വന്ന അജണ്ട വെളിപ്പെടുത്തുന്നത് നാം വായിക്കുന്നുണ്ട്. ഭൂമിയിലേക്ക് താൻ എന്തിനാണ് വന്നത്? യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നസറേത്തിലെ പള്ളിയിൽ വെച്ച് അവൻ വായിക്കുമ്പോൾ അവൻ തന്റെ അജണ്ട വ്യക്തമാക്കുന്നുണ്ട്. ബന്ധിതർക്ക് മോചനം കൊടുക്കേണ്ടതിന് അതിനുവേണ്ടിയാണ് അവൻ വന്നത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം യേശു എടുത്തു വായിക്കുകയാണ്. ലൂക്കാസ് സുവിശേഷം നാലാം അധ്യായത്തിൽ നാം വായിക്കുന്നു, അതിന്റെ പതിനാറാമത്തെ വാക്യത്തിൽ, അവൻ വളർന്ന നസറേത്തിൽ വന്നു, ശബത്തിൽ തന്റെ പതിവ് പോലെ പള്ളിയിൽ ചെന്ന് വായിപ്പാൻ എഴുന്നേറ്റ് നിന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അവന് കൊടുത്തു. അവൻ പുസ്തകം ഇടർത്തി, ദരിദ്രന്മാരുടെ സുവിശേഷം അറിയിപ്പാൻ കർത്താവിനെ അഭിഷേകം ചെയ്യുകയാൽ അവന്റെ ആത്മാവെന്റെ മേലുണ്ട്. ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും പ്രസംഗിപ്പാനും പീഡിതന്മാരെ വിട്ടയപ്പാനും കർത്താവിന്റെ പ്രസാദവർഷം പ്രസംഗിപ്പാനും എന്നെ അയച്ചിരിക്കുന്നു എന്നെഴുതിയിരിക്കുന്ന സ്ഥലം കണ്ടു. ഇതാ നോക്കൂ, യേശു കർത്താവ് പറയുകയാണ്, ബദ്ധന്മാർക്ക് വിടുതൽ കൊടുക്കുവാൻ, ബന്ധിതന്മാർക്ക് മോചനം കൊടുക്കുവാൻ, സകല തടവുകാരെയും അഴിച്ചുവിടുവാനാണ് ഞാൻ വന്നിരിക്കുന്നത്, എല്ലാത്തരം ബന്ധനങ്ങളെയും തകർക്കുവാൻ. ഇതാ നോക്കൂ, കർത്താവിന്റെ പ്രസാദവർഷം പ്രസംഗിക്കേണ്ടതിന് യേശു തന്റെ അജണ്ട പ്രഖ്യാപിക്കുകയാണ്. കർത്താവിന്റെ പ്രസാദവർഷം പ്രസിദ്ധമാക്കുവാനാണ് താൻ വന്നിരിക്കുന്നത്. അപ്പോസ്തലനായ പൗലൂസ് കോരിന്തോസുകാർക്ക് ലേഖനം എഴുതുമ്പോൾ അതിങ്ങനെ പറയുന്നു, ഇപ്പോഴാകുന്നു സുപ്രസാദകാലം, ഇതാ ഇതാകുന്നു രക്ഷയുടെ ദിവസം. ഈ സുപ്രസാദ കാലത്തിൽ കർത്താവിന്റെ പ്രസാദവരം ലഭിപ്പാൻ നിങ്ങൾ യോഗ്യരാണ് പ്രിയമുള്ളവരെ. അതിനുവേണ്ടിയാണ് യേശു കർത്താവ് വന്നത്. ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കർത്താവിന്റെ പ്രസാദവർഷത്തിന് നിങ്ങളും യോഗ്യരാണ്. കർത്താവിന്റെ പ്രസാദ വർഷത്തിങ്കലാണ് നിങ്ങളുടെ രോഗങ്ങൾ സൗഖ്യമാകുന്നത്, നിങ്ങളുടെ ബന്ധനങ്ങൾ അഴിഞ്ഞു മാറുന്നത്, നിങ്ങളുടെ തകർച്ചകൾ നീങ്ങുന്നത്. ഇതാ നാം നോക്കുന്നു, ഇവൾ പള്ളിക്കകത്താണ് നിൽക്കുന്നത്, ആരാധനയിലാണ് നിൽക്കുന്നത്. അവൾ അബ്രഹാമിന്റെ മകളാണ്, അവൾ പുറജാതി സ്ത്രീയൊന്നുമല്ല, എങ്കിലും അവൾ കൂനിയാണ്. നിങ്ങളിൽ പലരും ഒരുപക്ഷെ അപ്രകാരം കൂന് ബാധിച്ചവരായിരിക്കും. കൂന് ബാധിച്ച് ഉയരത്തിലേക്ക് നോക്കുവാൻ കഴിയാതെ, കൂന് ബാധിക്കുമ്പോൾ പറ്റുന്ന ഏറ്റവും വലിയ അപകടം അതാണ്, ഉയരത്തിലേക്ക് നോക്കുവാൻ കഴിയുന്നില്ല, താഴെ മാത്രം കുനിഞ്ഞു നോക്കുന്നു. മനസ്സിൽ കൂന് ബാധിച്ചിരിക്കുന്ന വ്യക്തി അവന് ഉയരത്തിലേക്ക് നോക്കുവാൻ കഴിയുന്നില്ല, അവന്റെ സാധ്യതകളെ കാണുവാൻ കഴിയുന്നില്ല. നിങ്ങൾക്ക് പറന്നുയരുവാൻ കഴിയും. അപാരമായ ശക്തി, അനന്തമായ സാധ്യതകൾ ദൈവം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര ഉയരുവാൻ കഴിയും നിങ്ങൾ അറിയുന്നില്ല. നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ സാധ്യതകളെ കാണുവാൻ കഴിയാതെ, നിങ്ങൾക്ക് ഉയരുവാൻ കഴിയുന്ന മണ്ഡലങ്ങളെ കാണുവാൻ കഴിയാതെ നിരാശയുടെ കൂന് നിങ്ങളിൽ പലരെയും ബാധിച്ചിരിക്കുകയാണ്. താഴേക്ക് മാത്രമാണ് നോക്കുന്നത്, തകർച്ചകളിലേക്ക് മാത്രമാണ് നോക്കുന്നത്, കഴിഞ്ഞ നാളുകളിലേക്ക് മാത്രമാണ് നോക്കുന്നത്, ഭൂതകാലത്തിലേക്ക് മാത്രമാണ് നോക്കുന്നത്. ഇതാ നോക്കൂ, അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, ഒന്ന് ഞാൻ ചെയ്യുന്നു, പിൻപിലുള്ളതെല്ലാം മറന്ന് മുൻപിലേക്ക് ഞാൻ നോക്കുന്നു, അവിടേക്ക് ഞാൻ ആഞ്ഞും കൊണ്ടോടുന്നു. നമ്മളിൽ പലർക്കും ജീവിക്കുന്നത് ഭൂതകാലത്തിലാണ്. ഇന്ന് നിങ്ങൾ ഈ പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ പല ആളുകളും ഭൂതകാലത്തിലാണ് പ്രിയമുള്ളവരെ ജീവിക്കുന്നത്. കഴിഞ്ഞ നാളുകളിലെ മുറിവുകൾ, നൊമ്പരങ്ങൾ, തകർച്ചകൾ, തിക്തമായ അനുഭവങ്ങൾ, വേദനിപ്പിക്കപ്പെട്ട അനുഭവങ്ങൾ, ഉപേക്ഷിക്കപ്പെട്ട അനുഭവങ്ങൾ, വഞ്ചിക്കപ്പെട്ടതിന്റെ ഓർമ്മകൾ, പലതരത്തിലുള്ള മുറിവുകളും വ്രണങ്ങളും അത് പുണ്ണുകൾ പോലെ മനസ്സിൽ ബാധിച്ച് അതിന്റെ തകർച്ചയിൽ നിരാശയിലാണ് വ്രണിതമാക്കപ്പെട്ട ഹൃദയങ്ങൾ. ഓർമ്മകൾക്കൊരു സൗഖ്യം നിങ്ങൾക്ക് ലഭിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ മനസ്സിൽ, നിങ്ങളുടെ സ്മരണകളിലേക്ക് ഒരു സൗഖ്യത്തിന്റെ ശക്തി വ്യാപരിക്കേണ്ടതുണ്ട്. ക്ഷമിക്കുവാൻ കഴിയാത്ത അവസ്ഥയുണ്ട്, പൊറുക്കാനാവാത്ത അവസ്ഥ. പലരുടെയും മനസ്സ് വെറുപ്പ്, വിരോധം, വൈരാഗ്യം, പക, നീരസം ഇവ കൊണ്ടൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണ് എബ്രായക്കാർക്ക് ലേഖനം എഴുതുമ്പോൾ പറയുന്നത്, വല്ല കയ്പുള്ള വേരും മുളച്ചിട്ട് അതിനാൽ കലക്കമുണ്ടാക്കി മലിനപ്പെട്ട്. ഇതാ നോക്കൂ, ഒരു ഊണിന് വേണ്ടി ജ്യേഷ്ഠാവകാശം വിറ്റ് തൊലച്ചു കളഞ്ഞ ഏശാവിനെ പോലെ നിങ്ങൾ ആയിപ്പോകരുത്. ഇതാ ദൈവത്തിന്റെ വചനം പറയുന്നു, നിങ്ങൾ പലപ്പോഴും ഭൂതകാലത്തിലാണ് ജീവിക്കുന്നത്, കഴിഞ്ഞ നാളുകളിലാണ് ജീവിക്കുന്നത്. ഇന്നിൽ ജീവിക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. നാളെയുടെ പ്രത്യാശ, അതിന്റെ ആ ജീവന്റെ ഊർജം നിങ്ങളിലേക്ക് പ്രവഹിക്കുന്നില്ല. ഇന്നലകളുടെ ശവക്കല്ലറയിൽ നിന്നുള്ള ദുർഗന്ധവും അതിന്റെ ബന്ധനവും അതിന്റെ തകർച്ചയും ആ ഓർമ്മകളും നിങ്ങളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നിനെ ആസ്വദിക്കുവാൻ കഴിയാതെ, നാളെയെ പ്രത്യാശിക്കുവാൻ കഴിയാതെ ഇന്നലകളിൽ ജീവിക്കുന്ന, ഭൂതകാലത്തിൽ ജീവിക്കുന്ന, ഇന്നലകളുടെ കല്ലറകൾക്കകത്ത് ബന്ധിക്കപ്പെട്ടിരിക്കുന്നവരെ നോക്കൂ. ഇന്നലെയുടെ കല്ലറയ്ക്കകത്ത് അടച്ച് ചീഞ്ഞളിഞ്ഞു പോയി എന്ന് എല്ലാവരും പ്രഖ്യാപിച്ചിരിക്കുന്ന ലാസറിന്റെ കല്ലറയെ അടച്ചു വച്ചിരിക്കുന്ന കല്ലിനെ ഉരുട്ടി മാറ്റുവാനാണ് ഈ പകൽ യേശു കൽപ്പിക്കുന്നത്. മറിയ പറഞ്ഞു, കർത്താവേ, അത് നാല് ദിവസമായി നാറ്റം വെച്ച് കാണും, അത് തുറക്കുവാൻ ഭയമാണ്. ഇന്നലകളുടെ ഓർമ്മകൾ, തകർച്ചകൾ, പാപത്തിൽ വീണുപോയ അനുഭവങ്ങൾ, പല അനുഭവങ്ങളുണ്ട് നിങ്ങൾക്ക്. ദുഃഖത്തിന്റെയും തകർച്ചയുടെയും വേദനയുടെയും നൊമ്പരത്തിന്റെയും ഒക്കെ അനുഭവങ്ങൾ. ആ അനുഭവങ്ങളൊക്കെ നിങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ നോക്കൂ, ഇതെല്ലാം കർത്താവിന് മുമ്പാകെ തുറക്കുന്ന പകലാണിത്. നിങ്ങളുടെ ഹൃദയങ്ങളെ യേശുവിന്റെ മുൻപാകെ തുറക്കൂ. അവൻ സൗഖ്യം നൽകുവാൻ, അവൻ ബന്ധനങ്ങളെ അഴിക്കുവാൻ. നോക്കൂ, ഈ സ്ത്രീ താൻ കൂനിയാണെന്ന് ആരും അറിയാതിരിക്കുവാൻ ഒരുപക്ഷെ പരമാവധി ശ്രമിച്ചു കാണും. പതിനെട്ട് വർഷം ഫലപ്രദമായി അവൾ അത് ചെയ്തു. പതിനെട്ട് വർഷം അവൾ പള്ളിയിൽ വന്നു. പതിനെട്ട് വർഷം അവൾ ആ കൂനിനെ മറച്ചു വെച്ചു. അവൾ തന്നെ അതിനെ മറക്കുവാൻ ശ്രമിച്ചു. എനിക്ക് ഇത്രയൊക്കെ കഴിയത്തുള്ളൂ, ഇതിനപ്പുറത്ത് എനിക്കൊരു ജീവിതമില്ല എന്ന് അവൾ അവളെ തന്നെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുവാനും ഒരുപക്ഷെ അതിൽ സമാധാനിക്കുവാനും ശ്രമിച്ചു കാണും. എന്നാൽ യേശു കർത്താവ് വന്നിരിക്കുന്നത് അവൻ ബന്ധനത്തെ അഴിക്കുവാൻ വന്നവനാണ്, അവൻ കൂനിനെ മാറ്റുവാൻ വന്നതാണ്. ഇന്ന് നിന്റെ ജീവിതത്തിൽ താഴേക്ക് നോക്കിയിരിക്കുന്ന അനുഭവങ്ങളുണ്ട്. ഉയരത്തിലേക്ക് നോക്കുവാൻ കഴിയാതെ, സാധ്യതകളെ നോക്കുവാൻ കഴിയാതെ, ഒരുപക്ഷെ നിന്റെ വിദ്യാഭ്യാസം തകർന്നു പോയി കാണും, ഒരു പരാജയമായി കാണും. കരിയറിൽ നിനക്ക് ഉയരേണ്ടതുപോലെ ഉയരുവാൻ കഴിയാതെ, നിന്റെ പൊട്ടൻഷ്യൽ അനുസരിച്ച് ലഭിക്കേണ്ട ജോലി ലഭിക്കാൻ കഴിയാതെ, സാധ്യതകൾ നഷ്ടപ്പെട്ട്, അവസരങ്ങൾ നഷ്ടപ്പെട്ട്, നിരാശ ബാധിച്ച് ഇനി ഇത്രയൊക്കെ ഉള്ളൂ എന്ന് വിചാരിച്ചിരിക്കുന്ന പ്രിയ സഹോദര, നിന്റെ ജീവിതത്തിൽ ഇന്ന് പകൽ പരിശുദ്ധാത്മാവിന്റെ ശക്തി വരികയാണ്. നിനക്ക് വേണ്ടി പുതിയതൊന്നവൻ ചെയ്യാൻ പോവുകയാണ്. പരിശുദ്ധാത്മാവ് പുതിയത് ചെയ്യൂ, പുതിയ മണ്ഡലങ്ങളെ തുറക്കും, പുതിയ വഴികളെ തുറക്കും. അവൻ പുതിയത് ചെയ്യുകയാണ്. ഇതാ ഞാൻ ജെറുസലേമിനെ ഒരാനന്ദമായും അവളുടെ ജനത്തെ ഒരാഹ്ലാദമായും പുനഃസൃഷ്ടിക്കാൻ പോകുന്നു. ഏശയ്യായുടെ പ്രവചനത്തിലൂടെ പരിശുദ്ധാത്മാവ് പറയുന്നു, പഴയതൊന്നും നിങ്ങൾ ഇനി ഓർക്കേണ്ട, പൂർവകാലങ്ങൾ നീ അനുസ്മരിക്കുകയോ അവ നിന്റെ മനസ്സിൽ വരികയോ അരുത്. ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, ജെറുസലേമിനെ ഞാൻ ഒരാനന്ദമായി, ഒരു ആഹ്ലാദമായി അവളുടെ ജനത്തെ പുനഃസൃഷ്ടിക്കുന്ന ദിവസങ്ങൾ. പഴയതെല്ലാം കടന്നുപോയി. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, കോറിന്തോസുകാർക്ക് എഴുതുമ്പോൾ താൻ ഇങ്ങനെ പറയുന്നുണ്ട്, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയതെല്ലാം കടന്നുപോയി, ഇതാ അവൻ പുതിയത് ചെയ്യുകയാണ്. ഇതാ ഞാൻ സകലവും പുതുതാക്കുന്നു. യേശു കർത്താവ് സകലതിനെയും പുതുതാക്കുകയാണ്, നിന്റെ ജീവിതത്തെ പുതുതാക്കുകയാണ്. യിരെമ്യാവുടെ പ്രവചന പുസ്തകത്തിൽ നാം വളരെ മനോഹരമായൊരു ചിത്രം കാണുന്നുണ്ട്. അതിന്റെ പതിനെട്ടാമത്തെ അധ്യായത്തിൽ യിരെമ്യാവുടെ ദൈവം പറയുന്നുണ്ട്, നീ കുശവന്റെ വീട്ടിലേക്ക് ചെല്ലുക. യിരെമ്യാവ് കുശവന്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച, കുശവൻ കളിമണ്ണ് കൊണ്ട് വളരെ മനോഹരമായ പാത്രങ്ങൾ ഉണ്ടാക്കുന്നു. ഇതവൻ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിലൊരു പാത്രം അവന്റെ കയ്യിൽ ചീത്തയായി പോകും. വളരെ ഭംഗിയായി പണിത് ഏകദേശം പണി പൂർത്തിയായി വന്നിരിക്കുന്ന ഒരു പാത്രം, നന്നായിരിക്കുന്നല്ലോ, കൊള്ളാമെന്ന് സ്വയം ഉള്ളിൽ പറഞ്ഞ് ആ പാത്രത്തിന്റെ നിർമ്മാണ വൈദഗ്ധ്യവും ആ പാത്രത്തിന്റെ സൗന്ദര്യവും കണ്ട് സന്തോഷിക്കുന്ന യിരെമ്യാവിന്റെ മുമ്പിൽ വെച്ച് തകർന്നുടഞ്ഞു പോകുന്ന ഒരു പാത്രം. ആ പാത്രം നീയാണ് പ്രിയ സഹോദര, പ്രിയ സഹോദരി, നിന്റെ ജീവിതമാണ് തകർന്നു പോകുന്നത്. എന്നാൽ തകർന്നിരിക്കുന്നത് കുശവന്റെ കയ്യിലായതുകൊണ്ട് അവനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വിസ്മയപ്പെടുത്തിക്കൊണ്ട് ആദ്യത്തേതിനേക്കാൾ ഭംഗിയുള്ള മെച്ചമായ ഒരു പാത്രം അതാ അവന്റെ കൈവിരലുകൾക്കിടയിൽ പിന്നെയും രൂപപ്പെട്ടു വരുന്നു. ഇന്ന് പകൽ നീ യേശുവിന്റെ കൈവിരലുകളിലാണ് നിന്റെ ജീവിതം. തകർന്നുപോയി എന്ന്, ഉടഞ്ഞുപോയി എന്ന്, ഇനി രക്ഷയില്ല എന്ന് കരുതുന്ന നിന്റെ ജീവിതത്തെ യേശു പുതിയതൊന്ന് ചെയ്യാൻ പോവുകയാണ്. പരിശുദ്ധാത്മാവ് നിന്റെ ജീവിതത്തെ പുതുതാക്കാൻ പോവുകയാണ്. ഇതൊരു കുശവന്റെ ഭവനമാണ്. നിന്റെ ജീവിതത്തിൽ ഇന്ന് പകൽ അത്ഭുതം സംഭവിക്കുകയാണ്. അവന്റെ വിരലുകൾ പിന്നെയും മറ്റൊന്ന് പണിതെടുക്കാൻ ശക്തനാണ്. തകർന്നുപോയി എന്ന്, തീർന്നുപോയി എന്ന്, ഇനിയൊരു സാധ്യതയില്ല എന്ന് നീ പറയുന്ന സ്ഥാനത്ത് നിനക്ക് വേണ്ടി പുതിയതൊന്ന് ചെയ്യുവാൻ, നിന്റെ തൊഴിലിൽ പുതിയതൊന്ന് ചെയ്യുവാൻ യേശു ശക്തനാണ്. നോക്കൂ, യേശു കാനാവിലെ കല്യാണ വീട്ടിലേക്ക് വന്നപ്പോൾ സംഭവിച്ചതെന്താണ്? അവിടെ വീഞ്ഞ് തീർന്നു പോയി, അതിന്റെ ആനന്ദം തീർന്നു പോയി. ഒരു കല്യാണ വീട്ടിലാണ് സംഭവിച്ചത്. നിന്റെ കുടുംബജീവിതത്തിൽ അത് ചെയ്യുവാൻ കഴിയും. ആദ്യത്തേതിനേക്കാൾ രസമുള്ള വീഞ്ഞ്, ആദ്യം വിളമ്പിയതിനേക്കാൾ വീര്യമുള്ള വീഞ്ഞ് നിന്റെ കുടുംബജീവിതത്തിലേക്ക് ഒഴുക്കുവാൻ യേശു തയ്യാറാണ്. നിന്റെ വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിലെ മധുവിധ ദിവസങ്ങളിലെ സന്തോഷം, ആ സ്നേഹം, ആ ഐക്യം, ആ പ്രതീക്ഷകൾ, അതിനേക്കാൾ മെച്ചമായ വീഞ്ഞ്, ആദ്യം വിളമ്പിയതിനേക്കാൾ മെച്ചമായ വീഞ്ഞ് ലോകത്താർക്കും നൽകുവാൻ കഴിയില്ലെങ്കിൽ നിന്റെ കുടുംബജീവിതം ഒരുപക്ഷെ പത്ത് വർഷം പതിനഞ്ച് വർഷം കഴിഞ്ഞ് തകർച്ചയിൽ, നിരാശയിൽ, ആത്മഹത്യയുടെ വക്കീലാണെങ്കിൽ ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് പറയുന്നു, ഒരു പുതുവീഞ്ഞൊഴുക്കുവാൻ പരിശുദ്ധാത്മാവ് ശക്തനാണ്. നിന്റെ കുടുംബജീവിതത്തിലേക്ക് ലഹരിയുടെ, സന്തോഷത്തിന്റെ, ആനന്ദത്തിന്റെ, പ്രത്യാശയുടെ, സ്നേഹത്തിന്റെ ഒരു പുതുവീഞ്ഞൊഴുകുകയാണ്. ദൈവത്തിന്റെ വാഗ്ദത്തം അതാണ്. പർവ്വതങ്ങൾ പുതുവീഞ്ഞുകളെ ഒഴുക്കും. നീ കയറി തളർന്ന് നിരാശപ്പെട്ട് നിരാശപ്പെട്ട് ഇനി എനിക്ക് കയറുവാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞ് നിരാശപ്പെട്ട് അധ്വാനത്തിന്റെ, തകർച്ചയുടെ, പ്രതിസന്ധിയുടെ, വെല്ലുവിളിയുടെ പർവ്വതങ്ങളിൽ നിന്ന് നിനക്ക് വേണ്ടി പുതുവീഞ്ഞൊഴുകുന്ന പകലാണിത്. നിന്റെ കുടുംബ ജീവിതത്തെ അത്ഭുതമാക്കി യേശു കർത്താവ് മാറ്റും. നിന്റെ തൊഴിലിനെ ഒരു അത്ഭുതമാക്കി യേശു മാറ്റും. നിന്റെ വിദ്യാഭ്യാസ മണ്ഡലത്തിൽ ഉയരുവാൻ കഴിയാതെ, മെച്ചമായ കോഴ്സുകൾക്ക്, ഉന്നത വിദ്യാഭ്യാസങ്ങൾക്ക് പോകുവാൻ കഴിയാതെ, ഉന്നതമായ സ്ഥാനത്ത് ഉയരുവാൻ കഴിയാതെ, ആത്മാവിൽ നിരാശ ബാധിച്ച്, മനസ്സിൽ കൂന് ബാധിച്ച് താഴേക്ക് തലകുനിച്ചിരിക്കുന്ന ജീവിതത്തിൽ ഇന്ന് പകൽ യേശു കർത്താവ് നിന്നെ തല ഉയർത്തുവാൻ ശുദ്ധനാക്കുകയാണ്. നിന്റെ മേൽ പരിശുദ്ധാത്മാവിന്റെ പുത്തനൊരു അഭിഷേകം പറന്ന് ഇറങ്ങുകയാണ്. ഈ പകൽ നിനക്ക് വേണ്ടി ഒരു അത്ഭുതം യേശു ചെയ്യും. ഇതാ നോക്കൂ, ഈ സ്ത്രീയോട് യേശു കർത്താവ് അവളുടെ മേൽ കൈവച്ച് പറയുകയാണ്, അവളുടെ രോഗബന്ധനം, സ്ത്രീയെ നിന്റെ രോഗബന്ധനം അഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ് അവളുടെ മേൽ കൈവച്ചു. ഒരു രോഗാത്മാവ് അവളെ ബാധിച്ചിരുന്നു. പ്രിയമുള്ളവരെ, ദുരാത്മാവ് നിങ്ങളെ തകർക്കുന്ന ദുരാത്മാക്കളാണ്. തകർക്കുന്ന ദുരാത്മാക്കൾ, തല താഴ്ത്തിക്കളയുന്ന, കൂന് ബാധിപ്പിക്കുന്ന, നിരാശപ്പെടുത്തുന്ന, ബന്ധിക്കുന്ന ദുരാത്മാക്കൾ യേശുവിന്റെ നാമത്തിൽ അത് അഴിഞ്ഞു മാറിപ്പോവുകയാണ്. പരിശുദ്ധാത്മാവിന്റെ ശക്തി യേശുവിന്റെ നാമത്തിൽ നിങ്ങൾ സ്വതന്ത്രരാവുകയാണ്. അവിടെയാണ് സൗഖ്യമുണ്ടാകുന്നത്. അവിടെയാണ് നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ വ്യത്യാസപ്പെടുന്നത്. എല്ലാ നിരാശകളും മാറിപ്പോകട്ടെ. നിങ്ങളുടെ തലകളെ ഉയർത്തുവാൻ നിങ്ങൾക്ക് വേണ്ടി സാധ്യതകളുണ്ട്. നിങ്ങൾ നിരാശപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങൾ സാധ്യതകളിലേക്ക് കണ്ണുകൾ തുറക്കൂ. അത്ഭുതത്തിന്റെ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യും. ഈ പകൽ നിങ്ങളുടെ അത്ഭുതങ്ങളുടെ പകലാണ്. ഇതാ ദൈവത്തിന്റെ വചനത്തിൽ നാം വായിക്കുന്നു, സാത്താൻ പതിനെട്ട് സംവത്സരമായി ബന്ധിച്ചിരുന്ന അബ്രഹാമിന്റെ മകളായ ഇവളെ നോക്കൂ. അബ്രഹാമിന്റെ മകളായതുകൊണ്ട് സാത്താൻ ബന്ധിക്കാതിരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾ ഒരുപക്ഷെ ഏത് കുടുംബത്തിൽപ്പെട്ട ആളാണെങ്കിലും ഏത് സഭയിൽപ്പെട്ട ആളാണെങ്കിലും അതൊന്നും പിശാചിന് വിഷയമല്ല. നിങ്ങൾ പല മണ്ഡലങ്ങളിൽ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. ചില ചിന്തകളിൽ നിങ്ങൾ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. ചില കോട്ടകളിൽ നിങ്ങൾ തടവുകാരാക്കപ്പെട്ടിരിക്കുകയാണ്. ചിന്തകളുടെ കോട്ടകളുണ്ട്, സിദ്ധാന്തങ്ങളുടെ കോട്ടകളുണ്ട്, തത്വശാസ്ത്രത്തിന്റെ കോട്ടകളുണ്ട്. ഫിലോസഫി നിങ്ങൾ തന്നെ രൂപപ്പെടുത്തിയിരിക്കുകയാണ്. ഇത്രയൊക്കെ സാധിക്കത്തുള്ളൂ, ഇതിനപ്പുറത്ത് പോകുവാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് അതിര് വരച്ചു വെച്ചിട്ടുണ്ട്. നോക്കൂ, കൊരിന്ത്യക്കാർക്ക് എഴുതുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് രണ്ട് കോറിന്തോസ് പത്താം അധ്യായത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ഞങ്ങൾ ജഡത്തിൽ സഞ്ചരിക്കുന്നു, എങ്കിലും ജഡപ്രകാരം പോരാടുന്നില്ല. പത്താം അധ്യായം നാലാമത്തെ വാക്യത്തിൽ പറയുന്നു, ഞങ്ങളുടെ പോരിന്റെ ആയുധങ്ങൾ ജഡികങ്ങളേ അല്ല, അത് കോട്ടകളെ ഇടിപ്പാൻ ദൈവസന്നിധി ശക്തിയുള്ളവ തന്നെ. അവയാ ഞങ്ങൾ സങ്കല്പങ്ങളും ദൈവത്തിന്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങുന്ന എല്ലാ ഉയർച്ചയും ഇടിച്ചു കളഞ്ഞു. ഏത് വിചാരത്തെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായി പിടിച്ചടക്കി. നോക്കൂ പ്രിയമുള്ളവരെ, നമ്മുടെ മനസ്സിൽ സാത്താൻ എങ്ങനെയാണ് കോട്ട കെട്ടുന്നതെന്ന് അവിടെ വായിക്കുന്ന നിങ്ങൾ സങ്കല്പങ്ങൾ ദൈവത്തിന്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങുന്ന എല്ലാ ഉയർച്ചയും ഏത് വിചാരവും. നിങ്ങളുടെ ഹൃദയത്തിൽ നിരാശയുടെ വിചാരങ്ങളുണ്ട്, നെഗറ്റീവായിട്ടുള്ള ചിന്തകളുണ്ട്, സങ്കല്പങ്ങളുണ്ട്. നിങ്ങൾ നശിച്ചുപോയി എന്ന്, നിങ്ങൾ തകർന്നുപോയി എന്ന് നിങ്ങളുടെ ഹൃദയത്തിലെ ചിന്തകൾ ഇന്ന് പകൽ അത് പിടിച്ചടക്കണം. യേശുവിന്റെ നാമത്തിൽ അതിനെ പിടിച്ചടക്കണം. ചിന്തകളെ പിടിച്ചടക്കി സങ്കല്പങ്ങളെ ഇടിച്ച് നിങ്ങളുടെ മനസ്സിൽ സാത്താൻ കെട്ടിയിരിക്കുന്ന കോട്ടകളെ തകർത്ത് കളയണം. പരിശുദ്ധാത്മാവിന്റെ ശക്തി അതിനുവേണ്ടിയാണ് നിങ്ങളുടെ മേൽ ഇറങ്ങി വന്നുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ നിങ്ങളുടെ ഹൃദയത്തിലെ കോട്ടകളെ തകർക്കുവാൻ നിങ്ങൾക്ക് കഴിയും. നിരാശയുടെ കോട്ടകൾക്കകത്ത് നിന്ന് ഈ പകൽ പുറത്തു വരണം. ചീഞ്ഞളിഞ്ഞു പോയി എന്ന് ലോകം വിധിയെഴുതി കല്ലുരുട്ടി വെച്ചടച്ച കല്ലറയ്ക്കകത്ത് നിന്ന് ഒരു ലാസർ പുറത്തു വന്നതുപോലെ ഇന്നലെയുടെ ദുർഗന്ധത്തിൽ നിന്ന്, ഭൂതകാലത്തിന്റെ പാപക്കെട്ടുകളിൽ നിന്ന്, ഭൂതകാലത്തിന്റെ അന്ധകാരത്തിൽ നിന്ന് ഈ പകൽ വർത്തമാനകാലത്തിന്റെ ജീവന്റെ തുടിപ്പിലേക്ക്, ഭാവിയുടെ പ്രത്യാശയുടെ പ്രകാശത്തിലേക്ക് എഴുന്നേൽക്കുവാൻ ഈ പകൽ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് ആലോചന പറഞ്ഞു തരികയാണ്. അവൻ ചതഞ്ഞി ഓടയെ ഒടിച്ചു കളയത്തില്ല, പുകയുന്ന തിരി അവൻ കെടുത്തിക്കളയത്തില്ല. നിങ്ങൾക്കറിയാം, ഓടത്തണ്ട് ഈ ഈറ്റക്കമ്പൊക്കെ വഴി കിടക്കുമ്പോൾ ലോറി കയറിപ്പോയി ചതഞ്ഞരഞ്ഞു കിടക്കുന്ന ഈറ്റക്കമ്പ് വഴി കിടക്കും, അതൊന്നിനും കൊള്ളത്തില്ല, ഒരു ചൂലുണ്ടാക്കാൻ പോലും കൊള്ളത്തില്ല. എന്നാൽ ദൈവത്തിന്റെ വചനം പറയുന്ന അവൻ ആ ചതഞ്ഞ ഓടയെ ഒടിച്ചു കളയത്തില്ല. പുകഞ്ഞ് കരിന്തിരി കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിളക്കുണ്ടെങ്കിൽ ആ വിളക്കിനെ അവൻ കെടുത്തിക്കളയത്തില്ല. ആ വിളക്കിനെ തിരിനീട്ടി അതിൽ എണ്ണ പകർന്ന് ആ വിളക്കിനെ പ്രകാശിപ്പിക്കുന്ന നിന്റെ ജീവിതം ഒരുപക്ഷെ കരിന്തിരി കത്തുന്ന വിളക്കായിരിക്കാം, ചതഞ്ഞ ഓടത്തണ്ടായിരിക്കാം. ലോകത്തൊരു മനുഷ്യനും കരുണ തോന്നാതെ, ആർക്കും നിന്നോട് സ്നേഹം തോന്നാതെ, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട്, എല്ലാവരാലും വെറുക്കപ്പെട്ട്, ആർക്കും ഒരു പ്രയോജനവും ഇല്ല എന്ന് പറഞ്ഞ് മരണത്തിനു വേണ്ടി വിധിക്കപ്പെട്ട് തള്ളപ്പെട്ട ഒരു വ്യക്തിയായിരിക്കും നീ. ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് നിന്നോട് പറയുന്നു, ഇതാ നിനക്ക് വേണ്ടി പുതിയതൊന്ന് സ്വർഗത്തിലെ ദൈവം ചെയ്യുകയാണ്. തലകുനിച്ച് കൂനിയായി നിരാശയുടെ ആഴങ്ങളിൽ താഴേക്ക് മാത്രം നോക്കി, മരണം മാത്രം പ്രതീക്ഷിച്ച്, നിരാശ മാത്രം, അന്ധകാരം മാത്രം മുമ്പിലെന്ന് പറഞ്ഞു നിൽക്കുന്ന ഒരു ജീവിതത്തിന്റെ ഉടമയാണ് നീയെങ്കിൽ നിന്റെ തല ഉയർത്തുവാൻ ഈ പകൽ യേശു ശക്തനാണ്. നിന്നെ ഉയർത്തുന്ന, നിന്നെ വ്യത്യാസപ്പെടുത്തുന്ന, ചിറകടിച്ചുയരുവാൻ ശക്തിപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവിന്റെ അഭിഷേകമാണ് ഈ ആരാധനയിൽ വെളിപ്പെടുന്നത്. ഈ പകൽ നമുക്ക് ഒരുമിച്ച് ദൈവത്തെ സ്തുതിക്കാം. ആ ദൈവകരങ്ങളിലേക്ക് നമ്മെ തന്നെ ഏൽപ്പിക്കാം. ഇതാ യേശു കർത്താവ് അത്ഭുതങ്ങളുടെ ദൈവമാണ്. പത്മോസിന്റെ ദ്വീപിൽ യോഹന്നാൻ കാണുന്ന ദർശനം എങ്ങനെയാണ്? ഏഴ് പൊൻ നിലവിളക്കുകളുടെ നടുവിൽ നിലയങ്കി ധരിച്ചവനായി, പൊൻകച്ച കെട്ടിയവനായി, പെരുവെള്ളത്തിന്റെ ഇരച്ചിൽ പോലെ ശബ്ദത്തോടുകൂടെ യേശു കർത്താവ് വെളിപ്പെടുകയാണ്. അവൻ വിളിച്ചു പറയുന്നു, ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ ഇതാ ഞാൻ എന്നേക്കും ജീവിച്ചിരിക്കുന്നു. നീ മരണത്തോളം അടുത്തു വന്നെങ്കിൽ നിനക്കൊരു പ്രത്യാശയുടെ വകയുണ്ട്. മരിച്ചവനായിരുന്ന യേശു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. അപ്പോസ്തലനായ പൗലോസ് റോമാക്കാർക്ക് ലേഖനം എഴുതുമ്പോൾ ഇങ്ങനെ പറയുന്നു, യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച അതേ ആത്മാവാണ് നിങ്ങളിൽ വസിക്കുന്നത്. നിങ്ങളുടെ മർത്യ ശരീരങ്ങളെയും അതേ ആത്മാവ് ഉയർപ്പിക്കും. മരിച്ച് കല്ലറയ്ക്കകത്ത് വെച്ചിരുന്ന യേശുവിനെ ഉയർത്തെഴുന്നേൽപ്പിച്ച പരിശുദ്ധാത്മാവ് നിങ്ങളിൽ വസിക്കുന്നതിനാൽ നിങ്ങളുടെ മരിച്ചു മരവിച്ചു കിടക്കുന്ന സാധ്യതകൾ, നിങ്ങളുടെ അവസരങ്ങൾ, നിങ്ങളുടെ ജീവൻ, നിങ്ങളുടെ തൊഴിൽ മണ്ഡലങ്ങൾ, നിങ്ങളുടെ വിദ്യാഭ്യാസം, കുടുംബജീവിതം, ഇവിടെയെല്ലാം ഒരു ഉയർത്തെഴുന്നേൽപ്പിന്റെ വ്യാപാര ശക്തി അയക്കുവാൻ പരിശുദ്ധാത്മാവിന് കഴിയും. ഇന്ന് പകൽ അത് സംഭവിക്കുന്ന പകലാണ്. യേശുവിന്റെ നാമത്തിൽ ആ അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. വിശ്വസിക്കുന്നവർ എത്ര പേരുണ്ട്? കൈകൾ ഉയർത്തി ദൈവത്തെ സ്തുതിക്കാം ഈ പകൽ. ഇതാ നോക്കൂ, യേശു കർത്താവ് പറയുന്നു, ഞാൻ ആദ്യനും അന്ത്യനുമാകുന്നു, ഞാൻ ആൽഫയും ഒമേഗയുമാകുന്നു. പ്രിയമുള്ളവരെ, യേശുവാണ് ആദ്യൻ. ഈ ബന്ധം തുടങ്ങിയത് യേശു കർത്താവാണ്. നിങ്ങൾ ഇന്ന് പകൽ ഈ ആരാധനയ്ക്ക് വന്നിരിക്കുന്നത്, തിരുവചനം ശ്രദ്ധിക്കുവാൻ ഒരുങ്ങുന്നത്, ഇതൊന്നും നിങ്ങൾ മൂലമല്ല, അവൻ നിങ്ങളെ തെരഞ്ഞെടുത്തതാണ്. യേശു കർത്താവ് പറയുന്നു, നിങ്ങൾ എന്നെയല്ല തിരഞ്ഞെടുത്തത്, ഞാൻ നിങ്ങളെയാണ് തിരഞ്ഞെടുത്തത്. ഫിലിപ്പിയക്കാർക്ക് ലേഖനം എഴുതുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് ഇങ്ങനെ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, നിങ്ങളിൽ ഒരു നല്ല വേലയെ ആരംഭിച്ചവൻ, നിങ്ങളിൽ ഒരു നല്ല പ്രവൃത്തിയെ ആരംഭിച്ചവൻ അതിനെ പൂർത്തീകരിപ്പാൻ ശക്തനുമാണ്. നിങ്ങളിൽ കർത്താവ് ഒരു വേല ആരംഭിച്ചിരിക്കുകയാണ് പ്രിയമുള്ളവരെ. അവൻ ആരംഭിച്ച വേല അവൻ പൂർത്തീകരിക്കും. ഇടയ്ക്ക് ചില പ്രയാസങ്ങളും ദുഃഖങ്ങളും തകർച്ചകളും ഒക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കാം. എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, യേശു നിങ്ങളെ കണ്ടു, യേശു നിങ്ങളെ വിളിച്ചു. ഈ നല്ല ആശാരി നിങ്ങളെ നിങ്ങളാകുന്ന തടിയിൽ അവന്റെ ഉളി വെച്ചിരിക്കുകയാണ്. ഇനി ഈ തടി പാഴ്ത്തടിയാണെന്ന് പറഞ്ഞാലും കൊള്ളത്തില്ല എന്ന് പറഞ്ഞാലും ഒന്നും ഒരു കാര്യവുമില്ല. അവനെ നല്ലൊരു ഉരുപ്പടി പണിതെടുക്കും.
അത് നിശ്ചയമായ കാര്യമാണ്. അവന്റെ പ്രവൃത്തിയെ പൂർത്തീകരിക്കാൻ പോവുകയാണ്. നിങ്ങളിലൊരു നല്ല വേലയെ ആരംഭിച്ചവൻ, കൈകളുയർത്തി ദൈവത്തെ സ്തുതിക്കാം. എന്നിലൊരു പ്രവൃത്തി ആരംഭിച്ചവൻ, പറഞ്ഞാട്ടെ ശബ്ദം ഉയർത്തി, എൻ്റെ കുടുംബത്തിലൊരു പ്രവൃത്തിയെ ആരംഭിച്ചവൻ, എൻ്റെ സഭയിലൊരു പ്രവൃത്തിയെ ആരംഭിച്ചവൻ, ഈ ദേശത്തൊരു പ്രവൃത്തിയെ ആരംഭിച്ചവൻ. നമ്മളല്ല ആരംഭം, അവനാണ് ആരംഭം. അതുകൊണ്ടാണ് അവൻ പറഞ്ഞത്, ഞാനാണ് ആൽഫ, ഞാനാണ് ആദ്യൻ. ആദ്യനാണവൻ, ഒന്നാമനാണവൻ, ഒടുക്കത്തവനാണ്. ചില വർഷങ്ങൾ പുറകിലേക്ക് നോക്കൂ. ബൈബിൾ പുറങ്ങളിലൂടെ പോകുമ്പോൾ നമ്മൾ കാണുകയാണ്, നെബൂഖദ്നേസർ രാജാവിന്റെ കാലഘട്ടത്തിൽ തീച്ചൂളയുടെ ചൂട് ഏഴ് മടങ്ങ് കൂട്ടി ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോവ് മൂന്ന് ചെറുപ്പക്കാരെ ആ തീച്ചൂളയിലേക്ക് പിടിച്ചിട്ടു. അവരെ പിടിച്ചിടാൻ തീച്ചൂളയിലേക്ക് അവരെ ഇടാൻ ചെന്ന ആ ദാസന്മാരൊക്കെ കരിഞ്ഞു മരിച്ചുപോയി. ഇതാ മൂന്ന് പേരെ ശിക്ഷാവിധിയുടെ തീച്ചൂളയിൽ എറിഞ്ഞു കളഞ്ഞു. നെബൂഖദ്നേസർ നോക്കുമ്പോൾ നാല് പേർ കെട്ടഴിഞ്ഞ് തീയിൽ നടക്കുന്ന കാഴ്ച കാണുകയാണ്. അവിടെ നെബൂഖദ്നേസർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നാം മൂന്ന് പേരെയല്ലേ തീക്കകത്തേക്ക് ഇട്ടത്? തീച്ചൂളയിൽ എറിഞ്ഞ മൂന്ന് പേരെയല്ലേ? ഇതാ ഞാൻ നാല് പേരെ ആ തീച്ചൂളയിൽ കാണുന്നു. ആരാണ് ആ നാലാമൻ? ഒരു വല്ലാത്ത ചോദ്യമാണ് നെബൂഖദ്നേസർ ചോദിക്കുന്ന. പ്രിയമുള്ളവരെ, who is that fourth man in the fire? ആ തീച്ചൂളയിൽ കിടക്കുന്ന നാലാമനാരാണ്? എനിക്കതിനൊരു മറുപടി പറയാനുണ്ട്. നെബൂഖദ്നേസറെ, നിനക്ക് തെറ്റിപ്പോയി. അവൻ നാലാമനല്ല, അവന് നാലാമനാകുവാൻ കഴിയുകയില്ല. അവൻ അസന്നിഗ്ധമായ ഭാഷയിൽ അർത്ഥശങ്കക്കിടയില്ലാതെ വ്യക്തമാക്കുകയാണ്, ഞാനാണ് ഒന്നാമൻ, ഞാനാണ് ഒന്നാമൻ, ഞാൻ ആദ്യനാകുന്നു, ഞാൻ ആൽഫയാകുന്നു. ശദ്രക്കിനെയും മേശക്കിനെയും അബേദ്നെഗോവിനെയും ആ തീച്ചൂളയിൽ എറിയുന്നതിന് മുമ്പ്, ശദ്രക്കിനും മേശക്കിനും അബേദ്നെഗോവിനും മുമ്പ് ഒന്നാമനായി എന്റെ യേശു ആ തീച്ചൂളയിൽ ഇറങ്ങി നിന്നു. അവൻ ഒരിക്കലും നാലാമനല്ല, അവൻ ഒരിക്കലും നാലാമനാവാൻ കഴിയത്തില്ല, അവൻ ആദ്യനാണ്. നിന്റെ ജീവിതത്തിന്റെ പ്രയാസങ്ങളുടെ തീച്ചൂളയിൽ, കഷ്ടതയുടെ തീച്ചൂളയിൽ പ്രിയമുള്ളവരെ, നിനക്കൊരു അപൂർവ കാര്യം സംഭവിച്ചു എന്നതുപോലെ നീ പരിഭ്രമിച്ച് നിരാശപ്പെട്ടു പോകരുത്. നിനക്കാദ്യമായി ഇത് സംഭവിക്കുകയല്ല. ഈ തീച്ചൂളയിൽ ഒന്നാമനായി ഇറങ്ങിയത് എന്റെ യേശുവാണ്. അതുകൊണ്ടാണ് എബ്രായക്കാർക്ക് ലേഖനം എഴുതുമ്പോൾ ഇങ്ങനെ നാം വായിക്കുന്നത്, അനേക പുത്രന്മാരെ തേജസ്സിലേക്ക് നടത്തുമ്പോൾ ദൈവം അവരുടെ രക്ഷാനായകനെ കഷ്ടാനുഭവങ്ങളെ തികഞ്ഞവനാക്കി എടുക്കുന്നത് യുക്തമായിരുന്നു. നിനക്ക് മുന്നമേ ഈ തീച്ചൂളയിൽ യേശുവുണ്ട്, അവനാണ് ഒന്നാമതായിട്ട് ഇറങ്ങിയത്. നെബൂഖദ്നേസറെ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. He is not the fourth man. He cannot be the fourth man. He is the first man. He is the first one in that fire. നിന്റെ തീച്ചൂളയിലെ ഒന്നാമൻ യേശുവാണ്. രണ്ട് മൂന്ന് നാല് സ്ഥാനങ്ങളിലേക്കാണ് ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ വീണത്. ഇതാ പറയുന്നു, ഞാൻ അന്ത്യനാണ്. നിന്റെ ജീവിതത്തിന്റെ അവസാന വാക്ക് ഒരു ഡോക്ടറല്ല പറയേണ്ടത്. നിന്റെ ജീവിതത്തിന്റെ അവസാന വാക്ക് ഒരു ജഡ്ജിയോ വക്കീലോ അല്ല പറയേണ്ടത്. നിന്റെ ജീവിതത്തിന്റെ അവസാന വാക്ക് ഒരു ഫിനാൻഷ്യൽ അഡ്വൈസർ അല്ല പറയേണ്ടത്. നിന്റെ ജീവിതത്തിന്റെ അവസാന വാക്ക് പറയേണ്ടത് ഒരു സാമ്പത്തിക ഉപദേഷ്ടാവോ ഒരു ബാങ്ക് മാനേജറോ അല്ല. നിന്റെ ജീവിതത്തിന്റെ അവസാന വാക്ക് പറയേണ്ടത് ഒരു ഡോക്ടറല്ല. നീ മരിച്ചു പോകുമെന്ന് പറയുവാൻ ഡോക്ടർമാർക്ക് അവകാശമില്ല. നിന്റെ ജീവിതത്തിന്റെ അവസാന വാക്ക് പറയേണ്ടത് എന്റെ യേശുവാണ്. ഈ പകൽ സന്തോഷമുള്ള കൈ ഉയർത്തി പറ, എന്റെ ജീവിതത്തിന്റെ അവസാന വാക്ക് യേശു പറയേണ്ടതാണ്. നിന്റെ മാതാവിന്റെ ഗർഭപാത്രത്തിൽ നീ ഉരുവാകുന്നതിന് മുമ്പ് നിന്നെ അറിഞ്ഞവൻ, നിന്റെ മാതാവിന്റെ ഉദരത്തിൽ വെച്ച് തന്നെ നിന്നെ പേര് ചൊല്ലി വിളിച്ചവൻ, നിന്നെ ജനതകൾക്ക് പ്രവാചകനായി വിശുദ്ധീകരിച്ച് നിയമിച്ചവൻ അവൻ യേശുവാണ്. അവൻ നിന്റെ ജീവിതത്തിൽ ഒരു അത്ഭുതം ചെയ്യും. എല്ലാ ഹൃദയങ്ങളും ദൈവസന്നിധിയിൽ തുറക്കപ്പെടട്ടെ. നാം ഒരുമിച്ച് പാടി ഏഴ് വിളക്കിൻ നടുവിൽ ശോഭപൂർണനായി നിൽക്കുന്ന യേശുവിനെ നമുക്ക് ഒരുമിച്ച് ആരാധിക്കാം. ഒരുമിച്ച് എല്ലാവരും പറയാം, ആദ്യനും അന്ത്യനും നീ തന്നെയാണ് കർത്താവേ.
നീയാണ് ആദ്യൻ, നീയാണ് അന്ത്യൻ. അത് പറയുമ്പോൾ നിങ്ങൾ ഹൃദയത്തിൽ ഓർക്കണം, എന്റെ ജീവിതത്തിന്റെ ആദ്യൻ നീയാണ്, എന്റെ ജീവിതത്തിന്റെ അന്ത്യനും നീയാണ്, ഒന്നാമത്തവൻ നീയാണ്, ഒടുക്കത്തവനും നീയാണ്. ഒരുമിച്ച് പാടി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം.
സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ. നിന്റെ രൂപവും ഭാവവും എന്നിലാകട്ടെ. നിന്റെ ആത്മശക്തിയും എന്നിൽ കവിഞ്ഞിടട്ടെ. ആദ്യനും അന്ത്യനും നീ മാത്രമേ യേശുവേ. സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ.
Hallelujah, praise the Lord.
എന്റെ ഇഷ്ടങ്ങളൊന്നുമേ വേണ്ടെന്നേശുവേ, നിന്റെ ഹിതത്തിൻ നിറവിൽ ഞാൻ പ്രശോഭിക്കട്ടെ. ആദ്യനും അന്ത്യനും നീ മാത്രമേ യേശുവേ. സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ.